ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പള്ളിക്കടുത്ത വിഴിക്കത്തോടിലാണ്. ഈ കാണുന്ന ചേച്ചിയെ കാണാനായിട്ടാണ്. ഈ ചേച്ചി ഇവിടെ നാൽപ്പത് പേർക്ക് അക്കോമഡേറ്റ് ചെയ്യുന്നൊരു ഹോം സ്റ്റേ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹോം സ്റ്റേയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. എന്തൊക്കെയാണ് ചേച്ചി ഇവിടുത്തെ ഹോം സ്റ്റേയുടെ പ്രത്യേകതകൾ?
നമ്മുടെ ഇവിടെ എന്നും ഹോം ഹോംലി ഫുഡാണ് കൊടുക്കുന്നത്. നോൺ വെജ് ഡെയിലി ഉണ്ട്. അതുപോലെ നാല് നേരം ഫുഡ്, രാവിലെ ഓരോ ദിവസവും മാറി മാറി മെനു ഉണ്ട്. ഇഡ്ഡലി, ദോശ.
ഇവിടെ എത്ര പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള റൂമുണ്ട് ചേച്ചി?
നാൽപ്പത് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് ആ റൂമൊക്കെ ഒന്ന് കാണാനായിട്ട് സാധിക്കുമോ?
യെസ്, തീർച്ചയായിട്ടും.
അത് നമുക്ക് കാണാം. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മുകളിൽ റൂമുണ്ട്, അതുപോലെ ഇതിൻ്റെ പുറ സൈഡിൽ റൂമുണ്ട്. അത് നമുക്ക് കാണാം. ആദ്യം വീടിനകത്ത് റൂം നമുക്ക് കാണാം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ചേച്ചി ഒറ്റയ്ക്കാണ് ഇത് നടത്തുന്നത്. അതാണ് ഒരു പ്രത്യേകത. അപ്പം വീട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വരുന്ന താമസിക്കുന്നവർക്കെല്ലാവർക്കും പ്രൈവസി ഉണ്ട്, അതുപോലെ സുരക്ഷിതവുമുണ്ട്. റൂമല്ലേ ചേച്ചി?
അതെ അതെ.
ഇതുപോലത്തെ എത്ര റൂമുണ്ട് നമുക്കിവിടെ?
ഇതുപോലത്തെ ഈ വീട്ടിൽ തന്നെ നാല് റൂമുണ്ട്.
ഒരു നല്ലൊരു വാൾഡ്രോപ്പ്, ഇവിടെ ഒരു നല്ല വാൾഡ്രോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കട്ടിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം ഉണ്ട്. മനോഹരമായ ഒരു എല്ലാ സൗകര്യങ്ങളും ഉള്ള ബാത്റൂമും ഇവിടെ ഉണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്നതിനുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇവിടെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത് ഒരു മാസം.
അതിനകത്ത് നമുക്ക് എന്തൊക്കെയുണ്ട്? അയ്യായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെയാണ് facilities?
Food and food and accommodation ഉണ്ട്. നാല് നാല് നേരത്തെ ഫുഡുണ്ട്.
ഫുഡ്, ആ നാല് നേരത്തെ ഫുഡ് രാവിലെ ആ
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച് കൊടുത്തു വിടേണ്ടവർക്ക് കൊടുത്തു വിടും, അല്ലാത്തവർക്ക് ഇവിടെ സൗകര്യമുണ്ട്.
ആ ആ
പിന്നെ ടീ ഉണ്ട്, അതിൻ്റെ സ്നാക്സ്.
സ്നാക്സ് ഉണ്ട്.
പിന്നെ വൈകിട്ട് ഡിന്നറ്. വൈകിട്ട്
രാവിലത്തെ ഫുഡിന് എന്തൊക്കെയാണ് സാധാരണ ഗതിയിലുള്ളത്?
രാവിലെ ഇഡലി, ദോശ, പുട്ട്, അപ്പം, അങ്ങനെയാണ് ഓരോ ദിവസം മാറി മാറിയാണ്.
ഓരോ ദിവസവും ഇങ്ങനെ മാറിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് ലഞ്ചിന് നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് സാധാരണ ഗതിയിലുള്ള?
ഉച്ചയ്ക്കൊരു തോരന്, ഒരു മീൻ, പിന്നെ ഒരു ഒഴിക്കാനായിട്ടുള്ളൊരു കറി, ഒരു പച്ചടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വിഭവം, അച്ചാർ.
ഒഴിച്ചുകറി, പച്ചടി, ആ അച്ചാറ് വാ
നാല് ഐറ്റമാണ് എന്നും കൊടുത്തു വിടുന്നത്.
എന്നും കൊടുത്തു വിടുന്നത്.
ആ രാത്രിയിൽ മാറി മാറിയാണ്.
വൈകിട്ട് രാത്രിയിൽ
ചപ്പാത്തിയും ചിക്കനും, ഒരു ദിവസം ബിരിയാണിയുണ്ട്, രണ്ട് ദിവസം ചോറുണ്ട്, പിന്നെ ദോശ, ചമ്മന്തി, പാലപ്പം, വെജിറ്റബിൾ വെജിറ്റബിൾ കറി, അങ്ങനെയാണ് ഓരോ ദിവസവും മാറി മാറി വരും.
ആ ആ അതിങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കും.
ആ.
ഇവിടെ ഓരോരുത്തർക്ക് കിടക്കാനുള്ള ബെഡ് പോലെ ഓരോരുത്തർക്ക് പഠിക്കാനായിട്ടുള്ള ടേബിളും എഴുതാനുള്ള ടേബിൾ എല്ലാ റൂമിലും ആ ഒരു ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈഫൈ ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പ് വശത്ത് വരുമ്പോൾ മനോഹരമായ ഒരു ഓപ്പണിംഗ് ഹാളുണ്ട്. ഇത്രയും സ്ഥലത്ത് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഹാളുണ്ട്. ഇത്രയും പേർക്കാണേലും ഇവിടെ കൺജസ്റ്റഡ് ആകാതെ യൂസ് ചെയ്യാനായിട്ട് ഇത്രയും മനോഹരമായൊരു ഏരിയയും ഉണ്ട്.
ഈ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ഉള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇത് കണ്ടോ, ഇത്രയും സൈലൻ്റാണ്. ഇവിടെ വന്ന് ആ, പഠിക്കാനാണേലും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നവർക്കാണേലും വളരെ സൈലൻ്റായിട്ട് ഇരുന്ന് റിലാക്സ് ചെയ്യാനോ പഠിക്കാനോ ഒക്കെയുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു ഹോസ്റ്റലിനുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്.